ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ താജുൽ ഉലമാ ഈ ബൈബിളുകൾ മുഴുവൻ വായിച്ചിട്ട് ആകത്തുക എന്താണെന്നറിയോ? ബൈബിളിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചിട്ടില്ല, അള്ളാഹു തആല പകരം ഒരാളെ നൽകിയിരിക്കുകയാണ്. അതിൽ വഞ്ചിതരായി ആളുകൾ കുരിശിച്ചതാണ്. കുരിശിച്ച് കഴിഞ്ഞിട്ട് ആ കുരിശിക്കപ്പെട്ട ആളെ കുഴിച്ചിട്ടു. പിന്നെ ആള് പോയിട്ടുണ്ടാവും, വാനലോകത്തേക്ക് ഉയർന്നിട്ടുണ്ടാവും, എന്തോ ആവട്ടെ, കുരിശിച്ചത് യേശുക്രിസ്തുവിനെയല്ല. മർക്കസുൽ ബിഷാറ എന്ന പേരിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഫാദർമാരും അച്ഛന്മാരും ഫാദർ അലവിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി കേന്ദ്രമാക്കിക്കൊണ്ട് ക്രിസ്ത്യാനിസത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ട് നടന്ന ആ ഒരു വേളയിൽ യഥാർത്ഥത്തിൽ പ്രാമാണികമായി ആ വിഭാഗത്തോട് നേരിടാൻ പറ്റുന്ന വിധം അന്ന് നുസ്രത്തുൽ അനാമാണ് വിഷയം കൈകാര്യം ചെയ്തത്. അന്ന് നുസ്രത്തുൽ അനാം വിഷയം കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്നറിയുമോ? പുതിയ ബൈബിളും പഴയ ബൈബിളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും പുതിയ നിയമവും പഴയ നിയമവും മൊത്തമായി ആദ്യന്തം ശൈഖുനാ അവർകൾ വായിപ്പിച്ചു. വായിപ്പിക്കലാണ് മൂപ്പര്. മൂപ്പര് വായിക്കാറില്ല ഞാൻ കാണുന്ന കാലത്തൊക്കെ. വായിപ്പിച്ച് മുമ്പുണ്ടോ എനിക്ക് അറിഞ്ഞൂടെ, ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കിക്കൂടാ ഇല്ല, എന്തായാലും വായിച്ച് കേൾക്കുന്നതാണ് മൂപ്പർക്ക് ഇഷ്ടം. വായിപ്പിച്ചു. ഞാൻ അന്നവിടെ മുദരിസുമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അന്നുള്ളവരിൽ തിരുവനന്തപുരത്തുകാരൻ സമദ്, ആറ്റിങ്ങൽ സമദ് മൗലവി എന്ന് പറയുന്ന ആ സമദനെ കൊണ്ടാണ് വായിപ്പിച്ചത്. സമദനെ കൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വായിക്കുക. എനിക്കായിട്ട് വായിക്കാനൊക്കെ ചില, കാരണം ഞാൻ ഒരുപാട് വായിച്ചിരിക്കണം ആ ബൈബിൾ. അതൊക്കെ അത് ആദ്യന്തം പുതിയ നിയമം ആദ്യന്തം വായിച്ചു, എല്ലാം പഴയ നിയമത്തിലെ പ്രധാന ഭാഗങ്ങളും വായിച്ചു. ഇത് വായിച്ചിട്ട് ബൈബിൾ കൊണ്ട് തന്നെ യേശുക്രിസ്തുവിനെ കുരിശിച്ചിട്ടില്ല എന്നാണ് ശൈഖുനാ അവർകൾ എഴുതിയത്. ഉലമാക്കളുടെ കൂട്ടത്തിൽ മുടിചൂടാമന്നൻ, ബുദ്ധിജീവികളുടെ കൂട്ടത്തിൽ അതീവ ബുദ്ധി കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളവർ, ഓർമ്മശക്തിയുടെ കാര്യത്തിൽ തുല്യതയില്ലാത്തവർ, എല്ലാം കൊണ്ടും ബഹുമാനപ്പെട്ടവർ മികച്ചവരാണല്ലോ. ഇത് മുഴുവനും കൂടി ബഹുമാനപ്പെട്ടവർ വായിച്ചാൽ അവർ സമർത്ഥിക്കുന്നത് പോലെ സമർത്ഥിക്കാൻ ഒരാൾക്കും ഒരാശയവും സാധ്യമല്ല ഞാൻ വായിച്ച കേരളത്തിൽ. ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ താജുൽ ഉലമാ ഈ ബൈബിളുകൾ മുഴുവൻ വായിച്ചിട്ട് ആകത്തുക എന്താണെന്നറിയോ? ബൈബിളിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചിട്ടില്ല, അള്ളാഹു തആല പകരം ഒരാളെ നൽകിയിരിക്കുകയാണ്. അതിൽ വഞ്ചിതരായ ആളുകൾ കുരിശിച്ചതാണ്. കുരിശിച്ച് കഴിഞ്ഞിട്ട് ആ കുരിശിക്കപ്പെട്ട ആളെ കുഴിച്ചിട്ടു. പിന്നെ ആള് പോയിട്ടുണ്ടാവും, വാനലോകത്തേക്ക് ഉയർന്നിട്ടുണ്ടാവും, എന്തോ ആവട്ടെ, കുരിശിച്ചത് യേശുക്രിസ്തുവിനെയല്ല, ഈസാ നബി അലൈഹിസ്സലാമിനെയല്ല എന്നാണ് രണ്ടാം ഭാഗം അവർ പ്രസിദ്ധീകരിക്കുന്നത്, സമർത്ഥിക്കുന്നത്.